രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും എന്ത് നെറികേടും പറഞ്ഞ് വിമർശിക്കുക എന്നത് BJPയുടെ അജണ്ടയുടെ ഭാഗമാണ്. കിട്ടുന്ന അവസരങ്ങളൊക്കെ അത്തരത്തിൽ വിനിയോഗിക്കാൻ BJPയുടെ നേതാക്കൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം അമിത്ഷായും സോണിയാഗാന്ധിക്കെതിരെ ചില വാക്കുകൾ പ്രയോഗിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസ് അത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ തയ്യാറായില്ല. കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടിയായ അമിത്ഷാക്കെതിരെ അവകാശ ലംഘന നോട്ടീസുമായി കോൺഗ്രസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. മുതിർന്ന കോൺഗ്രസ് നേതാവായ സോണിയാഗാന്ധിയെ അധിക്ഷേപിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി AICCയുടെ ജനറൽ സെക്രട്ടറി കൂടിയായ ജയറാം രമേശാണ് രാജ്യസഭയിൽ അവകാശ ലംഘന പ്രമേയം അവതരിപ്പിച്ചിരിക്കുന്നത്. രാജ്യസഭയിൽ നൽകിയ മറുപടിയിൽ അമിത്ഷാ സോണിയാഗാന്ധിക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നതാണ് കോൺഗ്രസ് നേതാവായ ജയറാം രമേശ് പറഞ്ഞത്. സോണിയാഗാന്ധിയെ അപകീർത്തിപ്പെടുത്താനുള്ള മുൻകൂട്ടി തയ്യാറാക്കിയ ഉദ്ദേശത്തോടെയാണ് അമിത്ഷാ അങ്ങനെ ചെയ്തിരിക്കുന്നത്. രാജ്യസഭാംഗവും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സണുമായ സോണിയാഗാന്ധിയെ അപകീർത്തിപ്പെടുത്തിയതിന് അമിത്ഷാക്കെതിരെ രാജ്യസഭാ നടപടിക്രമങ്ങളുടെയും പെരുമാറ്റത്തിന്റെയും ചട്ടം 188 പ്രകാരം അവകാശ ലംഘന നോട്ടീസ് നൽകുന്നു എന്നതാണ് ജയറാം രമേശ് രാജ്യസഭാ ചെയർമാനായ ജഗ്ദീപ് ധൻഖറിന് അയച്ച കത്തിൽ പറയുന്നത്. അമിത്ഷാ സോണിയാഗാന്ധിയുടെ പേര് പരാമർശിച്ചിട്ടില്ലെങ്കിലും അവരെ വ്യക്തമായി സൂചിപ്പിക്കുകയും അവരുടെ മേൽ ആരോപണം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. സോണിയാഗാന്ധിയുടെ പ്രശസ്തിയെ അപകീർത്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് അമിത്ഷാ സോണിയാഗാന്ധിക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവന തികച്ചും വ്യാജവും അപകീർത്തികരവുമാണ് എന്നും ജയറാം രമേശ് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. മാർച്ച് 25-ന് രാജ്യസഭയിൽ 2024 ദുരന്ത നിവാരണ ബില്ലിനെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് മറുപടി നൽകുന്നതിനിടെ അമിത്ഷാ നടത്തിയ പ്രസ്താവനയിലാണ് ജയറാം രമേശിന്റെ നടപടി വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ദേശീയ ദുരിതാശ്വാസ നിധി കോൺഗ്രസ് ഭരണകാലത്താണ് സ്ഥാപിതമായതെന്നും അന്നൊരു കോൺഗ്രസ് നേതാവ് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ഭാഗമായിരുന്നുവെന്നും അമിത്ഷാ പറയുന്നുണ്ട്. കോൺഗ്രസ് ഭരണകാലത്ത് ഒരു കുടുംബമാണ് രാജ്യം നിയന്ത്രിച്ചിരുന്നത് എന്നതുൾപ്പെടെയുള്ള പരാമർശങ്ങൾ അമിത്ഷായുടെ ഭാഗത്തുനിന്നും വന്നിരുന്നു. ഇതിനൊക്കെയാണ് ജയറാം രമേശ് ഇപ്പോൾ അവകാശ ലംഘന നോട്ടീസ് അവതരിപ്പിച്ചിരിക്കുന്നത്. അമിത്ഷായെ കൊണ്ട് ഈ പറഞ്ഞതിനൊക്കെ മറുപടി പറയിക്കുവാൻ തന്നെയാണ് കോൺഗ്രസിന്റെ നീക്കം.